എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്ത്, പാലായിൽ നിന്ന് മുത്തോലി മേവട കൊഴുവനാൽ റൂട്ടിൽ മേവട കൊഴുവനാൽ ടൗണുകൾക്കടുത്തുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം 400 മീറ്റർ മാത്രം മാറിയിരിക്കുന്ന നല്ലൊരു വീട്, പുതുപുത്തൻ വീടാണ്. 10 സെന്റ് സ്ഥലം, 1500 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന വീടിന് 3 ബെഡ്റൂമുകളാണുള്ളത്. 3 അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്, 2 ഹാളുകൾ, വിശാലമായ ഹാളുകളൊക്കെയാണ്. കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പ്രളയം ബാധിക്കുന്ന പ്രദേശമൊന്നുമല്ല, വറ്റാത്ത കിണർവെള്ളം നമുക്കിവിടെയുണ്ട്. അപ്പം നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന വീടാണ്. കൊഴുവനാൽ ടൗണിലേക്ക് 3 കിലോമീറ്റർ മാത്രമാണ് ദൂരം, മേവട ടൗണിലേക്ക് 2 കിലോമീറ്റർ മാത്രമാണ് ദൂരം, പാലായിലേക്ക് 8 കിലോമീറ്റർ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു സ്ഥലം. മെഡിസിറ്റി, ബ്രില്യൻ്റ് എന്നിവിടങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. 1 കിലോമീറ്ററുള്ളിൽ തന്നെ നമുക്ക് ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു ടൗൺ അടുത്തുണ്ട്. അപ്പോൾ ചോദിക്കുന്ന വില 63 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. കേരള തനിമയുള്ള മനോഹരമായ ഡിസൈനിൽ പണികഴിപ്പിച്ചിരിക്കുന്ന ഒരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഇതാണ് വീട്ടിലേക്കുള്ള വഴി. മെയിൻ PWD റോഡിൽ നിന്ന് കഷ്ടിച്ചൊരു 100 മീറ്റർ മാത്രം മാറിയിരിക്കുന്ന ഏരിയയിലാണ് വീട് വന്നിരിക്കുന്നത്. നല്ല മനോഹരമായ ഡിസൈനിൽ പണിതിരിക്കുന്ന വീട്. ഇത് ഒറ്റയ്ക്കിരിക്കുന്ന ഒരു വീടാണ്, വില്ല പ്രോജക്റ്റൊന്നുമല്ല. പാലാ പള്ളിക്കത്തോട് കൊടുങ്ങൂരൊക്കെ പോണ റൂട്ടിൽ മേവട കൊഴുവനാൽ ടൗണുകൾക്ക് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു ഏരിയയിൽ വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത മനോഹരമായ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ രണ്ട് സൈഡിൽ കൂടി റോഡാണ് കടന്നു പോകുന്നത്, പഞ്ചായത്ത് റോഡാണ് കടന്നു പോകുന്നത്. നല്ല വിശാലമായ മുറ്റമൊക്കെയുണ്ട്. ഈ വീട്ടിലേക്ക് കയറാനായി രണ്ട് വഴികൾ കൊടുത്തിരിക്കുന്നു. ഈ ഒരു റോഡിൽ നിന്ന് വീതിയേറിയ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. കാർ പാർക്കിംഗ് ഒക്കെ ഈ ഒരു സൈഡിലാണ് വരുന്നത്. കാർ പോർച്ച് ഈ ഒരു ഗേറ്റിന് ഫ്രണ്ടിലായിട്ട് വരുന്നു. റോഡിൽ നിന്ന് മുറ്റത്തേക്കുള്ള ഭാഗം നാച്ചുറൽ സ്റ്റോണൊക്കെ പാകി ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് കാർ പോർച്ച്, വലിയൊരു കാർ പോർച്ചാണ്. വളരെ മനോഹരമായിട്ടാണ് ഈ വീടിൻ്റെ പണികളെല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായി വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ കിണർ വന്നിട്ടുണ്ട്. വറ്റാത്ത വെള്ളം ലഭിക്കുന്നൊരു ഏരിയയാണ്, വെള്ളപ്പൊക്കമൊന്നും ബാധിക്കുകയില്ല. അത്യാവശ്യം നല്ല മുറ്റമുണ്ട്, നീളത്തിലുള്ളൊരു മുറ്റമാണ് ഈ ഭാഗത്തുള്ളത്. വീടിൻ്റെ മുൻഭാഗത്തുനിന്ന് ചെറിയ ഒരു ഗേറ്റ് കൊടുത്തിരിക്കുന്നു. നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടും സ്റ്റെപ്പുകളും മുഴുവൻ ഗ്രാനൈറ്റ് പാകിയിട്ടുണ്ട്. അതുപോലെ തന്നെ തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികളാണ് ഇവിടുത്തെ ജനലുകളും കതകുകളും എല്ലാം നിർമ്മിക്കാനായി ഉപയോഗിച്ചിരിക്കുന്നത്.
റോഡിലേക്ക് ഒരു ചെറിയ പാലം കൊടുത്തിരിക്കുന്നു. വീടിൻ്റെ സൈഡുകളെല്ലാം ആവശ്യത്തിന് സ്പേസ് ഉണ്ട്. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. സൈഡുകളിൽ അത്യാവശ്യം പച്ചക്കറികളോ അല്ലെങ്കിൽ ചെടികളോ ഒക്കെ നടാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ പുറകുവശം. മുൻഭാഗത്തും വശങ്ങളിലും ആവശ്യത്തിന് സ്ഥലമുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായി അലക്കുകല്ലും അതോടൊപ്പം ടാപ്പും കൊടുത്തിട്ടുണ്ട്. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് പുറകുവശത്തുനിന്ന് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ മുകൾ ഭാഗത്ത് മുഴുവൻ റൂഫ് ചെയ്തിട്ടില്ല. ഫ്രണ്ടിലും സൈഡുകളിലും നാച്ചുറൽ ലോഡ് കൊണ്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഡ്രസ്സ് വിരിക്കാനുള്ള സ്പേസ് ഇവിടെ കിട്ടും. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് GI sheet കൊണ്ട് ഫുൾ കവർ ചെയ്തെടുക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. മുൻഭാഗവും സൈഡുകളുമെല്ലാം നാച്ചുറൽ ലോഡ് കൊണ്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു സ്പേസ് നമുക്ക് മുകൾ ഭാഗത്ത് കിട്ടാനുണ്ട്. വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ വീടിൻ്റെ കാർപോർച്ചിൻ്റെ സൈഡിലേക്ക് എത്തി. ഈ ഒരു വഴിയിൽ നിന്ന് വലിയ ഗേറ്റും ഫ്രണ്ടിലത്തെ വഴിയിൽ നിന്ന് ചെറിയ ഗേറ്റും കൊടുത്തിരിക്കുന്നു. കോമ്പൗണ്ട് ആവശ്യത്തിന് സ്പേസ് ഉണ്ട്. 10 സെൻറ്റ് സ്ഥലത്താണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നൊരു വീടാണ്. മികച്ച ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് തന്നെ നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന വീടാണിത്. നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോകാം. മനോഹരമായിട്ട് തന്നെ ഫ്രണ്ട് ഡോർ പണിതിരിക്കുന്നു. വിശാലമായ ഒരു ലിവിങ് ഹാളിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. മനോഹരമായ ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് വർക്കുകളെല്ലാം നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. BLDC ഫാനുകളൊക്കെയാണ് മൊത്തം കൊടുത്തിരിക്കുന്നത്. നേരെ മുൻഭാഗത്തൊരു പർഗോളയോട് കൂടിയ പാർട്ടീഷൻ വർക്കുകൾ കാണാം. ഈ ഒരു ഭിത്തിയിൽ ലിവിങ് ഹാളിൽ നിന്നുള്ള ഭാഗത്ത് നമ്മുടെ TV unit കൊടുത്തിരിക്കുന്നു. നല്ല ഭംഗിയായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഒരു മീഡിയം ബജറ്റിൽ വാങ്ങാൻ പറ്റുന്ന മനോഹരമായ വീടാണിത്. TV യൂണിറ്റൊക്കെ വളരെ ഭംഗിയിൽ ചെയ്തിരിക്കുന്നു. 1 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് 1-1.5 കിലോമീറ്ററിനുള്ളിൽ മേവട ടൗണിലേക്ക് എത്താം. അതിന് മുമ്പ് തന്നെ അത്യാവശ്യ സാധനങ്ങൾ മേടിക്കാനുള്ള കടകളൊക്കെ നമുക്ക് അടുത്തുണ്ട്. സ്കൂൾ ബസ്സുകളെല്ലാം തൊട്ടടുത്തുള്ള 100 മീറ്റർ മാത്രം മാറിയുള്ള റോഡിൽ കൂടി കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വശത്തായി 2 ബെഡ്റൂമുകളാണുള്ളത്. 3 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇതിൻ്റെ ഇരുവശത്തുമായി 2 ബെഡ്റൂമുകൾ വരുന്നു. നല്ല ഭംഗിയായിട്ടുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പാസേജാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായി നമുക്ക് പ്രെയർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഹാളിൽ ഇരുന്ന് തന്നെ പ്രാർത്ഥനയൊക്കെ ചെയ്യാവുന്ന രീതിയിൽ ലിവിങ് ഹാൾ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഈ ഒരു ഭാഗത്തായി ഒരു കബോർഡുകളും അതോടൊപ്പം വാഷ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. കബോർഡിൻ്റെ അടിവശത്തൊക്കെ ഇൻവേർട്ടറൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. ഒരു സ്റ്റഡി ടേബിളായിട്ടോ അല്ല അയൺ ചെയ്യാനുള്ള ടേബിളൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഈ ഒരു ഭാഗത്തായി നല്ല ഭംഗിയേറിയ രീതിയിൽ വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സ്റ്റൈൽ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചണിൻ്റെ മുൻഭാഗമൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ധാരാളം കബോർഡുകൾ കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്.
പ്ലഗ് പോയിന്റുകളെല്ലാം ആവശ്യത്തിന് കൊടുത്തിരിക്കുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ, അതോടൊപ്പം തന്നെ ഒരു വർക്ക് ഏരിയ കൂടി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം പുകയില്ലാത്ത അടുപ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിന്റും ടാപ്പും ഒക്കെ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യപ്രദമായ രീതിയിലുള്ള കിച്ചണും വർക്ക് ഏരിയയുമൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബെഡ്റൂമുകളിലേക്കൊക്കെ ഒന്ന് പോകാം. ഈ വശത്താണ് രണ്ട് ബെഡ്റൂമുകളുള്ളത്. ഭിത്തിയിലൊക്കെ നല്ല ടെക്സ്ചർ വർക്കുകൾ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂം. രണ്ട് സൈഡിലുമായി ജനലുകൾ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ നല്ല ഭംഗിയേറിയ രീതിയിൽ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോറേജ് കൊടുത്തിരിക്കുന്ന വലിയ വാർഡ്രോബാണ്. ഇതാണ് ബാത്റൂം. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഭംഗിയേറിയ ഫ്ലോറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. മുറിക്കുള്ളിലേക്ക് നാച്ചുറൽ ലൈറ്റ് കിടക്കാവുന്ന പോലെ വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് ഏരിയയിൽ കബോർഡ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂംസ് ആണുള്ളത്. ഈ ഭാഗത്ത് പ്രെയർ യൂണിറ്റിൻ്റെ അടിവശത്തൊക്കെ നല്ല ഡ്രോകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രാർത്ഥന പുസ്തകങ്ങളൊക്കെ വെക്കാനൊക്കെയുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയേറിയ രീതിയിലാണ് പ്രെയർ യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. ഏത് മതസ്ഥർക്കും അവരുടേതായ രൂപങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല ഭംഗിയേറിയ രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു മനോഹരമായ വീടാണിത്.
കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്ത് പാലാ, മേവട, കൊഴുവനാൽ ടൗണുകൾക്കിടയിലായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. നല്ല മനോഹരമായി പണി കഴിപ്പിച്ചിരിക്കുന്ന വീടാണ്. ഒറ്റ നിലയിലെ 3 ബെഡ്റൂമോട് കൂടി പണി കഴിപ്പിച്ചിരിക്കുന്നു. 10 സെന്റ് സ്ഥലം, 1500 സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. നല്ല ഭംഗിയിലെ ഒരു കേരള തനിമയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായ വീടാണ്. ചോദിക്കുന്ന വില 63 ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് അതും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക. നിങ്ങൾക്ക് ഈ വീടും ലൊക്കേഷനൊക്കെ ഒന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാൻ സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. ലോൺ സൗകര്യം വേണമെങ്കിൽ അതും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.